മടക്കും പന്തലിൻ ചിരിക്കും ചിഞ്ചി.
മറക്കും മന്തലേ,
എന്താ ഐ ഇതൊന്നും എടുക്കരുത് കേട്ടോ, ഞാൻ അറിയാതെ ഒരു അയ്യേ നിങ്ങൾ ഏത് സമയം അയ്യേ
എന്ത് മറക്കും മന്തലില്ല അതെന്ന് പറഞ്ഞെടുത്തോ സുകന്യ?
എന്ത്
മറക്കും മന്തലേ എത്ര
അല്ല, ഞാൻ ഞാൻ എന്തോന്ന് മനസ്സിൽ വിചാരിച്ചാണ്
പറ, പാട്.
മറക്കുന്നുണ്ടല്ലേ?
പോയിക്ക.
എനിക്കറിയില്ല കേട്ടോ.
എടി ഞാൻ എന്തോ പറഞ്ഞതാണ് ഏട്ടാ, അത് വേണ്ട കേട്ടോ, അത് ഞാൻ അറിയാതെ പാടിയതാ.
ആ എന്തോ പാടിയതാണ്.
പാടിയ അതെന്തോ ഒരു
പാടിയതാണ്. എന്നാ ഒന്നുകൂടെ നേരെ പാട്. മറക്കും മന്തല പറക്കും മന്തല എന്നൊക്കെ പറഞ്ഞിട്ട്
അതൊന്നല്ല, അത് ഞാനെന്തോ മനസ്സിൽ വിചാരിച്ചിട്ട് പാടിയത്. അയ്യോ, ഒരു പാട്ട് പാടാനും സ്വാതന്ത്ര്യമില്ലേ?
സ്വാതന്ത്ര്യമുണ്ട്, നേരെ പാടുന്നാ പറഞ്ഞത്. വന്ന് പാട് സുകന്യ,
ഞാനല്ലോ ഗായകൻ, നിങ്ങളല്ലേ ഗായകൻ?
പാട്. എന്താണ് നിങ്ങളിങ്ങനെ? ഏ എന്ത് ഗായകം പാടണ?
ഗായകൻ പാടൂ.
പാട്. പാട്, ഞാൻ പറഞ്ഞു തരാൻ പാടിയ ഇന്ന്.
പാടും, പറ.
കിട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ.
എന്തത്?
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ അല്ലേ?
അങ്ങനെയാണ്. ആ അങ്ങനെയാണ്
ആ എന്താ അത്
പാട്.
പാട്ടറിയില്ല.
എനിക്കിഷ്ടമുള്ള പാട്ടാട്ടോ അത്. എന്താ പിന്നെന്താ?
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പരമുതിരും പാട്ടിൻ ഈശല് കൊണ്ടുവാ മണക്കും മത്തറ് പരക്കും തെന്നലിൻ.
കാറ്റിൽ മീശലു കൊണ്ടുവാ പാടും.
ഇവിടെ പാടുന്ന ശരി, ഇതിപ്പോ ആരാ പാടുന്ന?
എന്താ, എനിക്ക് ഫസ്റ്റത്തെ രണ്ടുപേര് മാത്രമേ അറിയുള്ളൂ.
ഏട്ടൻ ഏട്ടനെ പാടുന്നേ. ഈ പാട്ടേ അറിയില്ല സത്യത്തില്.
നല്ല ആൾക്കാർ.
എനിക്ക് സൗണ്ടേ ശരിയല്ല കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പാടുകയൊക്കെ ചെയ്തിരുന്നു. എന്താ വെറുതെ പറയല്ല കേട്ടോ, സത്യമായിട്ടും ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചോക്കാ, എൻ്റെ ക്ലാസ്സിലെ കൂട്ടുകാർ കാണുമ്പോൾ കാണുമ്പോൾ
ഞാൻ ഇങ്ങനെയൊക്കെ പാടിക്കാൻ നോക്കിയിട്ട് നിങ്ങൾ പാടില്ലല്ലോ.
ഏട്ടൻ്റെ ഏട്ടൻ
എനിക്ക് പാട്ടറിയില്ല കേട്ടോ സത്യത്തില്.
പണ്ടത്തെ പുരാണം പറഞ്ഞിട്ട് എന്താണ് കാര്യം?
ഈ പാട്ട് ഈ പാട്ട്
ഇല്ലേട്ടാ ഇല്ലേ സുകന്യെ?
ഇപ്പോൾ ലൈവിൽ എന്താണെന്നുള്ളത് നോക്കണ്ട. പാട്ട് പാടി പാട്ട് പാട്ട് പാട്ടുകാരത്തിയാണ് പാട്ടുകാരത്തിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
പക്ഷെ എൻ്റെ സൗണ്ടൊക്കെ പോയി.
കൂട്ടുകാർ കാണുന്നവർ കാണുന്നവർ പറയുന്നുണ്ട് ആ പാട്ട് അന്ന് അങ്ങനെ പാടിയതല്ലേ, ഈ പാട്ട് ഇന്ന് ഇങ്ങനെ പാടിയില്ലേ.
ഞാനൊക്കെ ഇല്ലേ എങ്ങനെ പാട്ടില്ലേ നേരെ ഇതായിരുന്നു. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ പറയുന്നത്. പക്ഷെ എൻ്റെ ഇപ്പോൾ സൗണ്ടൊക്കെ ഏത് കൂടെ പോയി എനിക്കറിയില്ല. ആന കരയണ പോലെ ഉണ്ടാവും. ആനയുടെ കരച്ചിൽ കേൾക്കാനേ ഒരു രസം ഉണ്ടാവും. അതിലും മീതെയാണ് ഞാൻ. പാടേട്ടാ
മണക്കും മത്തറ് പരക്കും തെന്നലിനുലയും തട്ടത്തിൻ നീളെ ഊതിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ അഴകിൻ വസന്തമേ.
കൊണ്ടുവാ. അതിങ്ങനെ പാടണ്ടേ, ഇങ്ങനെ പാടണ്ടേ, ഇങ്ങനെ പാടണ്ടേ. ഏട്ടൻ ഇതിങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങനെ പാടുക. അപ്പം അവർക്ക് നിങ്ങൾ പാടുന്നതൊക്കെ കാണല്ലോ.
അത് നീ പാടാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരില്ലേ? ഒന്ന് സുകന്യ ഒന്ന് പാടിക്ക സുകന്യ, ഒന്ന് പാട് സുകന്യ, പ്ലീസ് പ്ലീസ്, എന്നാ ഒന്ന് പാട് സുകന്യ.
അത് ശരി. എനിക്ക് ഈ പാട്ടറിയില്ല കേട്ടോ. എനിക്ക് ഈ പാട്ടറിയൂല സത്യം. ഞാൻ ഈ പാട്ട് കേട്ടും കൂടിയില്ല. കേട്ടാലേ അറിയാൻ പറ്റുമോ?
കേട്ടിട്ടില്ലേ?
ആ, ഞാൻ പാട്ട് കേട്ടില്ല.
ഈശ്വര, അത്ര നല്ലൊരു പാട്ട്
എനിക്കിഷ്ടമുള്ളൊരു പാട്ടാത്.
ഞാൻ ഈ പാട്ട് കേട്ടില്ല.
കേട്ടില്ല സുകന്യ. ഈ തെലുങ്ക് കന്നഡയൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്നാലല്ലേ അതൊക്കെ കിട്ടൂ. ഏ
എനിക്ക് എന്താ ആ ഭാഷയോട് ഭയങ്കര പ്രേമാണ്.
എന്താണ് സുകന്യ?
എനിക്കതേപോലെ ഈ എല്ലാവരെക്കാളും സലീം കോടത്തൂരില്ലേ, അവരുടെ മുസ്ലിം പാട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നല്ല ഇഷ്ടമാണ് അവരുടെ പാട്ട്.
സലീം.
ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഞാൻ സ്കൂളിലൊക്കെ പാടിയിട്ട് എനിക്ക് സമ്മാനം കിട്ടിയതാണ്. ഇപ്പം അനിയേട്ടനെ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ ചോദിക്കും, പ്രസി നന്നായി പാട്ട് പാടിയിരുന്നതാണ്. അനിയേട്ടൻ എന്നിട്ട് പറയാം, നിൻ്റെ ഈ കഴിവ് മാത്രം ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്.
ആ അതന്നെ ഞാൻ പറഞ്ഞത്, അത് പാട്
പക്ഷേ എനിക്കിപ്പോൾ കിട്ടണില്ല കേട്ടോ, എന്താണെന്നറിയില്ല.
കിട്ടില്ല പറഞ്ഞാൽ ശരിയാ.
അതേപോലെ ഞാൻ ഡാൻസും കളിച്ചിരുന്നതാണ് കേട്ടോ, നല്ല സെക്കൻഡും ഒക്കെ കിട്ടിയതാണ്. ഇപ്പം എനിക്ക് ഡാൻസ് ചെയ്ത് കൂടെ പോയി എന്നറിയില്ല, പാട്ട് ചെയ്ത് കൂടെ പോയി എന്നറിയില്ല, ഒന്നും അറിയില്ല. എനിക്ക് സെക്കൻഡ് ക്ലാ സെക്കൻഡൊക്കെ കിട്ടിയിരുന്ന അടിയോടെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ലളിതഗാനത്തിനൊക്കെ പോയിട്ട് സബ് ജില്ലയിലൊക്കെ മാർക്ക് കിട്ടിയതാണ്. പക്ഷെ എൻ്റെ അമ്മുട്ടി പാടും കേട്ടോ. ഇങ്ങനെ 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 തേങ്ങ തേ ഇങ്ങനെ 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 ഇങ്ങനെ
സൈഡിക്ക് തിരിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്ക്. സൈഡിക്ക് നിക്കട, ഇങ്ങനെ സൈഡിക്ക് നിക്കടാ. ആ, അങ്ങനെ
ആ ഇങ്ങനെ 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 കുഞ്ഞു ഇങ്ങനെ കുഞ്ഞു ഇങ്ങനെ തേങ്ങ തേങ്ങേ തേങ്ങയുടെ തേങ്ങ തേങ്ങ ഇതാ നോക്കട്ടാ കളിക്കണോ.
അത് കാണിച്ചു കൊടുക്കുക വന്നിട്ടേ. ഏ അത് കാണിച്ചു കൊടുക്കണ്ട. അവിടെ നിന്നിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ കുട്ടി എങ്ങനെ കളിക്കണ കണ്ടോ നോക്കി, അവിടെ ശരിയാവണില്ലേ?
ശരിയല്ല, ഇങ്ങനെ നിന്ന് ചെയ്യാൻ ഞാൻ ശീലമാ.
അതാ പറഞ്ഞേ. ഞാൻ അപ്പൊ അത് കാണിച്ചു കൊടുക്ക കുട്ടിക്ക്. ഏ അത് കാണിച്ചു കൊടുത്തല്ലേ?
അതാ എനിക്ക് തേങ്ങ അച്ഛന്റെ ഫോണിൽ അടിച്ചു നോക്ക്, അവ കിട്ടും.
എന്ത് അച്ഛൻ്റെ ഫോണിനൊന്നും അടിച്ചു കൊടുക്കണ്ട.
തേങ്ങ തേങ്ങേ തേങ്ങ തേ.
തേങ്ങ തേങ്ങ അവരെങ്ങനെ ഡാൻസ് ചെയ്യുന്ന ഒരു മുട്ട ഒരു
നിങ്ങളിത് കാണാ കണ്ട് കണ്ട് കാണാപ്പാട് അറിയുന്നല്ലേ?
എൻ്റെ വീട്ടിലേ എന്താ ഈ റേഡിയോ അല്ലേ, റേഡിയോ ഉണ്ടായിരുന്നില്ല.
എന്റെ വീട്ടിലുണ്ടാവും റേഡിയോ.
റേഡിയോ ഇല്ലാണ്ട് അപ്പുറത്തെ പ്രേമ ചേച്ചിയുടെ വീട്ടിൽ റേഡിയോ ഉണ്ട്. അപ്പോൾ ഈ എന്താ രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഞായറാഴ്ച ഒരു പാ ഇതുണ്ടാവില്ലേ, ആ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പൊരിയായിരുന്നു എന്നറിയോ. പിന്നൊരു ആ പിന്നൊരു ശബ്ദരേഖ ഉണ്ട്, ഓരോ സിനിമയുടെ ശബ്ദരേഖകൾ.
ഗാനസംഘം ശബ്ദങ്ങൾ.
അന്ന് നമ്മുടെ അവിടെ ഒന്നും ടി വി ഇല്ലല്ലോ. ഇത് കേൾക്കാൻ വേണ്ടിയിട്ടില്ലേ പണി ഒരുക്കിയിട്ട് ഓടിയിട്ടുണ്ട് അവരുടെയൊക്കെ വീട്ടിലേക്ക്. ആരുടെ വീട്ടിലാ ഉള്ളത്?
അത് കേക്കില്ലേ? തൊട്ടടുത്തല്ലേ? നിങ്ങളുടെ വീട്ടിൽ കേക്കില്ല?
ഏ അങ്ങനെ സ്പീഡിലൊന്നും വെക്കില്ലല്ലോ അന്നത്തെ.
സൗണ്ട് സൗണ്ട് കേക്കില്ലേ?
ഞാൻ അനിയൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല അല്ലേ, നമുക്ക് പുതിയ വീടാവണ സമയത്തില്ലേ അതേപോലത്തെ ഒരു റേഡിയോ വാങ്ങണം.
ആ എവിടെ വെക്കാനാ
പഴയ എവിടെ വെക്കാൻ, വീട്ടിൽ വെക്കാൻ?
ആ,
റേഡിയോ? എവിടെ വെക്കാനാണ്?
നന്നായി. ഇക്കാലത്ത് റേഡിയോ പോയിട്ട് കുന്നും കൂടി
ഏ
ഇവിടെ ടി
കിട്ടില്ല. എവിടുന്നാ റേഡിയോ?
കിട്ടുമടി.
എവിടെ റേഡിയോ?
വിയേ കാണാൻ ആരുമില്ല. അപ്പോൾ റേഡിയോയിൽ ഇപ്പോൾ ഈ
ആ ഇത്
ആ, നല്ലതാ.
അതാണ്
ഇടയ്ക്കിടയ്ക്ക് ആകാശവാണി, ആകാശവാണി
ഏട്ടാ റേഡിയോ ഒക്കെ
ആണ്
തൃശ്ശൂർ
ഉണ്ട്, റേഡിയോ ഏ റേഡിയോ ഉണ്ട്.
റേഡിയോ ഉണ്ട്, റേഡിയോ ഉണ്ട്, റേഡിയോ ഇല്ലായെന്നായിട്ടില്ല.
ഞാൻ എന്നിട്ട് പറഞ്ഞിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അനിയേട്ടൻ വാങ്ങിയിട്ടുണ്ട് അല്ലേ, എൻ്റെ അല്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് റേഡിയോ.
ഉണ്ടോ? എന്റെ ഞാന് ഞാന് എട്ടാം ക്ലാ ഏഴാം ക്ലാസ് വരെ ഉണ്ട് എന്റെ വീട്ടിൽ റേഡിയോ.
റേഡിയോ ഫോണിൽ ഇഷ്ടം പോലെ റേഡിയോ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് റേഡിയോ വാങ്ങി വെച്ചിട്ട് ഈ ഫോൺ വന്നോടെ റേഡിയോ പോയി, അലാറം പോയി, എന്തൊക്കെ സാധനങ്ങൾ പോയി, ടേപ്പ് റെക്കോർഡർ പോയി, ഇതൊക്കെ
പക്ഷേ ഏട്ടാ ഒരു കാര്യം പറയട്ടെ, ഈ
അതിൽ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടം.
പോയതാണ്. ഇപ്പോൾ ഇതൊക്കെ ഈ സൗകര്യങ്ങളൊക്കെ ഫോണിലുണ്ട്.
ഏട്ടൻ
പിന്നെ എന്തിനാ
ഞാൻ ആറ് മണിക്ക് നീച്ച് വെക്കും എന്റെ റേഡിയോ, എന്റെ വീട്ടിലെ റേഡിയോ.
ഏട്ടൻ്റെ അടുത്ത് ഞാൻ അതെ ഏട്ടാ ഒരു റേഡിയോ കി റേഡിയോ കിട്ടാൻ വേണ്ടിയിട്ടേ എന്താ എത്ര ദിവസം കരഞ്ഞിട്ടാന്നറിയോ?
ഓ എന്റെ അച്ഛൻ പറയും ഒന്ന് നിർത്തടിയത്.
ഏതോ ഒരു വീട്ടിലത്തെ സെക്കൻഡ് ഹാൻഡ് റേഡിയോ ബാറ്ററി ഇട്ടിട്ടുള്ള റേഡിയോ വീട്ടിൽ കൊണ്ടുവന്നിട്ട് തന്നേക്കണെന്നറിയോ? അത് തന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് കേടുവരും ചെയ്തു. അതിങ്ങനെ തിരിക്കില്ലടി, ഇങ്ങനെ ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കറ പറഞ്ഞിട്ടൊരു സൗണ്ട് ഇങ്ങനെ വരികയും ചെയ്യും.
നല്ലപ്പോ
അപ്പം അച്ഛൻ ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ വിഷുവിന് പൈസ കിട്ടിയപ്പോൾ അന്നൊക്കെ വിഷു കൈനീട്ടമൊക്കെ കിട്ടുമ്പോൾ അമ്പത് പൈസ അമ്പത് പൈസയൊക്കെ കിട്ടുള്ളൂ. ആ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് അച്ഛന് കൊടുത്ത്, അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛാ ഒരു റേഡിയോ എവിടെന്നെങ്കിലും വാങ്ങച്ഛാ എന്താ. എന്നിട്ട് അങ്ങനെ ഒരു റേഡിയോ ആരുടെ സെക്കൻഡ് ഹാൻഡ്, ഞാൻ ഇപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ എനിക്കൊരു റേഡിയോ വാങ്ങണം എന്നുള്ളത്.
നിങ്ങൾക്ക് സംഭവം അറിയില്ല പോലെ, ഈ ഫോണിലെല്ലാം ഉണ്ട്.
അതിന് ഫോണിലുണ്ട് പറഞ്ഞ
ഫോണിലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആകാശവാണി തൊട്ടിട്ട് എല്ലാം നമ്മുടെ ഫോണിൽ
ഏട്ടാ,
റേഡിയോ കേൾക്കുമ്പോ
കിട്ടും. പിന്നെന്താണ്?
ഫോണിലുണ്ടോ?
റേഡിയോ കേൾക്കുമ്പോ അതൊരു പ്രത്യേക രസം, സുഖമാണ്.
അങ്ങനെയല്ല, റേഡിയോയുടെ റേഡിയോ ഫോണും രണ്ടും രണ്ടാണ്. ഏ
അതിപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഫോണാണ് റേഡിയോ എന്ന് വിചാരിച്ചത്.
ഓ
കളിയാക്കല്ല, ആ ക
പിന്നെ നിങ്ങളെന്ത് കൂട്ടാ കൂട്ടി ഈ സൗകര്യങ്ങളൊക്കെ ഫോണുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫോണ് റേഡിയോ രണ്ട്.
ഫോണിലുണ്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ,
ഞാനെന്താ പറഞ്ഞു,
അപ്പോൾ
ഉണ്ടാവില്ല ആരും പറഞ്ഞില്ലല്ലോ.
നിങ്ങളെന്താ പറഞ്ഞു?
ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറയട്ടെ, ഇതൊക്കെ നമ്മുടെ ഒരു ഓർമ്മകളാണ്.
എന്താ പറഞ്ഞു?
ഇപ്പം നമ്മുടെ മക്കൾക്ക് റേഡിയോ ചോദിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ അവർക്കറിയില്ല. പക്ഷെ നമ്മളതൊക്കെ അല്ലേ ആ ഒരു സമയത്ത് നമ്മളിതൊക്കെ കൊതിച്ചിരുന്നൊരു കാര്യങ്ങളാണ്.
അതേ, കൊതിച്ചിരുന്നൊരു കാര്യമാണ് പറഞ്ഞാലേ അത് പൈസ കൊടുത്ത് റേഡിയോ വാങ്ങണം. ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു സാധനം കയ്യിൽ പിടിച്ച് നടക്കുമ്പോൾ അതിലങ്ങോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കേൾക്കുള്ളതല്ലോ.
പക്ഷെ റേഡിയോയിൽ കേൾക്കണ സുഖമില്ലല്ലോ.
എന്തെല്ലാണ്ട് അതിനേക്കാട്ടിലും ഗുമ്മായിട്ട് കേൾക്കാം.
എനിക്ക് റേഡിയോ വേണം,
നന്നായി.
ആ,
ഇത്ര നേരം അതുണ്ടായിരുന്നില്ല.
എനിക്കൊരു റേഡിയോ വേണോ?
ഇത്ര നേരം ഉണ്ടാവില്ല, അപ്പം കിട്ടിയതാണ്.
ഏ അങ്ങനെയല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയുകയാണ്. ഇതായാലും ഒരു ഇതായിട്ട് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പഴമ ഇഷ്ടപ്പെടുന്ന, നല്ല പഴമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് അമ്മി, ആട്ടുകല്ല്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുറേ പുറത്ത് നമ്മൾ അടുപ്പ് തന്നെ പിടിക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ എന്തുകൊണ്ട് എനിക്കങ്ങനെ ജീവിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട്, മണ്ണും കൊണ്ട് നന്നായി എന്ന് നോക്കിക്ക് പറയണത്.
എന്തുകൊണ്ടാ? മണ്ണും കൊണ്ട്. എന്താണ്?
എനിക്കങ്ങനെ എനിക്ക് പൊതുവെ ഇഷ്ടമാണ് കേട്ടോ അത്.
കാലത്തിനനുസരിച്ച് മാറാതെ ഇപ്പോഴും പഴമയ്ക്ക് വേണ്ടി കിടക്കുകയാണ് സാധനം.
അല്ല പിന്നെ
ആ എടി സുകന്യ, അത് നിനക്ക് നിങ്ങൾക്കിത് പറയുമ്പോൾ അത് മനസ്സിലാവാത്തതുകൊണ്ടാ.
ശരി ശരി ശരി.
നമ്മളില്ലേ ഇപ്പോൾ ഈ കളയുന്ന ചോറ് കറികളെല്ലാം ഉണ്ടാവില്ലേ ഏട്ടാ, നമ്മൾ ഈ ഒരു എന്താ ഒരു സമയത്ത് നമ്മളതിന് വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്.
കൊണ്ട് ചോറിന് കളയും, ചോറ് കളയുന്നില്ല. ഒരെണ്ണത്തിന് വേണ്ടി കരയും.
ഏ അപ്പോഴേ ഈ പഴമ നഷ്ടപ്പെട്ടു പറഞ്ഞില്ലേ, നമ്മുടെ ഈ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷ സന്തോഷങ്ങളും മറക്കില്ലല്ലോ.
ഇല്ല,
അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു സ്വപ്നമാണ് നമ്മുടെ വീട് എന്നുള്ളത്. അപ്പം അതിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യണതിൽ എന്താണ് തെറ്റുള്ളത്? എന്തെങ്കിലും തെറ്റുണ്ടോ?
ഒരു തെറ്റുമില്ല.
ആ പിന്നെന്താ,
ഒരു റേഡിയോ വേണം, അത്രല്ലേ വേണ്ടു.
ചോറോ ചോറ് ആ പ്ലേറ്റിൽ എടുത്ത് കഴിച്ചടി.
റേഡിയോ മാത്രമല്ലേ വേണ്ട വേണ്ട
ഇപ്പോൾ വാങ്ങാൻ നിവൃത്തിയില്ല ഇനി,
ഇത്രയും മൂന്ന് കുട്ടികൾക്ക് ചോറ് കൊണ്ട് തരാം.
ഏ
ആൾക്കാർ എന്താ നോക്കൂല.
ഇപ്പോൾ വാങ്ങാൻ നിവൃത്തിയില്ല ഇനിയും പറയാം.
ആ അതേപോലെ ഞാൻ ഇപ്പം വാങ്ങുന്നവർക്ക് വേണ്ട, വീടൊക്കെ ആയിട്ട് മതിക്കേ, മെല്ലെ മതി. ഇരുന്ന് കാല് നീട്ടുക എന്ന് പറയില്ലേ, നിന്ന് കാല് നീട്ടേണ്ട ആവശ്യമൊന്നുമില്ലേ. അപ്പോഴേ അപ്പല്ലേ എണ്ണ ഒഴിച്ചു കൊടുത്തോട്ടാ, ഇത് മൂത്തിട്ടില്ലല്ലോ.
ചെക്കൻ സമ്മതിക്കില്ലേ? വല്ലാത്തൊരു ചെക്കനും വല്ലാത്തൊരു തള്ളേ.
എന്ത് സമ്മതിക്കും?
എങ്ങനെയുണ്ട് നോക്കാലോ.
എങ്ങനെയുണ്ട് നോക്കാലോ. ശരിയായി കഴിഞ്ഞാൽ നാളെ മറ്റേതൊക്കെ എടുത്തിട്ട് ഞാൻ വറക്കും.
അത്രേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ തിന്നു.
ഇവരെന്നെ ചീത്ത അറിയട്ടോ, ഈ സമയത്ത് ചെയ്യണ്ട, ഫ്രിഡ്ജിലെടുത്തേക്കാന്ന്. അപ്പം ആകെ ഇത് കുറച്ചല്ലേ ഉള്ളൂ,
തിന്നാ തോന്നിയ
പേപ്പർ കഷ്ണം പോലെ
തിന്നണം.
തിന്നണം.
ഏ
പേപ്പർ പോലെ ഉണ്ടോ അത്?
ആ ആ അതാണ് വേണ്ടത് സുകന്യേ.
അതാണ് വറുക്കാൻ.
അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ കേട്ടോ. കുറേ കാനുള്ള ചക്കയല്ല വർക്ക്
അപ്പൊ കട്ടിയുള്ള കാരണം ക്രിസ്പി ഉണ്ടാവും.
ഞാനല്ലേ അഞ്ചെണ്ണമൊക്കെ ചില സമയത്ത് ഒന്നിച്ച് വറക്കും.
അത്
ആ അന്ന് ഏഴെണ്ണം ഓർത്ത് സമ്മതിക്കണം കൂട്ടുകാരെ.
ഞാൻ വറക്കൂട്ടോ.
കൂട്ടുകാരെ,
ഒരു ദിവസം ഫുള്ള് ഇരുന്നിട്ടാ വറുത്ത്.
അതാണ്.
എനിക്ക് എന്താ എല്ലാവരും പറയും കേട്ടോ,
ഒരു മാസം അങ്ങോട്ട് തിന്നില്ലേ അതുകൊണ്ട്.
എനിക്കില്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഇഷ്ടമാണ് കേട്ടോ. നമ്മളേ എന്താ എന്തെങ്കിലുമൊക്കെ നാശ നാശാക്കി കളയണേക്കാളും നല്ലതല്ലേ, അതും കൊണ്ട് എന്തെങ്കിലും ഉപകാരമാവുക വെച്ചാൽ നല്ലതല്ലേ, കുട്ടികൾക്ക് കഴിക്കാമല്ലോ.
ഒരു കവറ് ഫുള്ള്.
അത് അത്രയും അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിട്ടിട്ട് തന്നിട്ട് ഒന്നുമില്ലാണ്ട് അത് വടിച്ച് കളയുമ്പോൾ ഒരു സമാധാനക്കേട്. കിച്ചുട്ടാ ഒരു
ഇത് വറുത്ത അടിപൊളിയായി. ഇത് നൈസായിട്ടുണ്ട് വരും കേട്ടോ.
എടാ ഒരു ഇത് എടുത്തിട്ട് വേണം കിച്ചുട്ടാ, ഒരു കിണ്ണം.
എത്രയല്ലേ ഇപ്പം തന്നെ
കിണ്ണങ്ങാച്ചി ബിരിയാണി എന്താ ഇവിടെ സെറ്റാക്കണേ?
പോടി പോടാ.
ചക്ക ബിരിയാണി ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടില്ലല്ലോ. അതാ ഇതേപോലെ ഞാൻ എന്നാണ് വാവു പറഞ്ഞിട്ട് ഇത് കഴിക്കാനാവുക.
അതിലാണ് ആക്കണത്.
പെട്ടെന്നാവും, പേടിക്കണ്ട. ഞാൻ ചെയ്തു
ആ മറ്റേ സാധനം എവിടെ വെച്ചോ?
പെട്ടെന്നാവുന്നാവില്ല, രണ്ടു മൂന്ന് വർഷം എടുക്കും.
പെട്ടെന്നാകും.
കോരിയെടുക്കുന്ന സാധനം എവിടെ?
ആ കിച്ചു പറയുന്നത് കേട്ടോ, പെട്ടെന്നൊന്നാവില്ലേ, രണ്ട് മൂന്ന് വർഷം എടുക്കുമെന്ന്
എന്താ എനിക്ക് ഇതാണോ നിനക്ക് വിശ്വാസം? പോടാ.
കേട്ടാ. ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല. ഇത് ഞാൻ എന്താ ഒറ്റയ്ക്ക് തിന്നാനാ.
ഞാൻ ആ പ്ലേറ്റ് എടുത്ത് കൊണ്ടുപോകും.
അല്ല എല്ലാവരും പറയുകയാണ്
അമ്മ ഇത് പപ്പുവിനൊക്കെ നല്ല കളയണോ?
വേണ്ട പപ്പുവിന് വെച്ചോ, എല്ല് അവന് ഭയങ്കര ഇഷ്ടമാണ്.
കളർ എന്ത് പറ്റി? നൈസാവുണ്ടോ? ഇത്ര നേരം വേണ്ടല്ലേ?
ഞാൻ ഇടട്ടെ അമ്മ?
ഇത്ര നേരം ആദ്യത്തെ മറിഞ്ഞടക്കനടക്കണം.
ഇടട്ടെ? ഇച്ചിടാ ഒന്നിടട്ടെ.
വേണ്ട വേണ്ട വേണ്ട, കയ്യേ പൊള്ളു വേണ്ട. അതാ കണ്ടോ.
എന്താ പടക്കം പൊട്ടണ?
സാറിനിട്ടൊരു പണിയിട്ട് പോയി.
ഈ സാധനം
പൊന്നൂശേ കുഞ്ഞേ ആയിട്ടില്ല. ചൂട് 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 ചൂട്. എന്താ കാട്ടണ്?
അതേപോലെ അങ്ങോട്ട് എടുത്ത അവിടെ
പെണ്ണുങ്ങൾക്കോ പറഞ്ഞാലേ പറഞ്ഞ ആളല്ലേ പറഞ്ഞു.
ആ അപ്പം എങ്ങനെയുണ്ട്? അപ്പം എങ്ങനെ അത് അടിപൊളി.
ഇതന്നെയാണ് പാകം. ഞാനത്
അതാണ് പാകം.
പൊന്നാ അവിടെ തിന്നോ, കുട്ടി തിന്നോ, തിന്നാ തിന്നോ.
നേരത്തെ ഒന്ന് ഇതാവുമോന്ന് വിചാരിച്ചിട്ടേ.
ഇത്
ഞാൻ അങ്ങനെ
ഇതാട്ടാ പാകം.
നേരെ ഇതിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ.
കഴിഞ്ഞു.
അതിൽ എണ്ണ നല്ല വരിക.
എന്താണ്
അപ്പം നാളെ മറ്റേതും കൂടി ശരിയാക്കണം.
റെഡി ആവേണ്ട സംഭവം അല്ലേ?
നല്ല പൊള്ളച്ച് വരുന്നുണ്ട് കണ്ടോ,
അതെന്താ അറിയോ, ഇതിന് ഒന്നാമത് നൈസല്ലേ, അത് നല്ല ടേസ്റ്റുണ്ട്.
നല്ല രസമുണ്ട്.
എന്നോട്
അങ്ങനെ ഉണ്ടാക്കിയ ചക്ക കഴിഞ്ഞു. ഉണ്ടാക്കിയ ചക്ക ആരാതെടുത്ത് ആരാതെടുത്ത്? ഏ അപ്പം നീയല്ലേ?
ഞങ്ങളാണ്.
കിച്ചുവോ, നമുക്ക് ചക്ക വേണ്ടേ?
ഞാൻ കഴിക്കാം ചോറ്.
ഓ ശരി,
ഇതാ ഉണ്ടോ?
താത്തിട്.
ഞാൻ എന്താണെന്നറിയോ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടേ.
സൗണ്ട് കേൾക്കാനായിട്ടില്ല, അതൊന്ന് സെറ്റാവണേ. സെറ്റാവാൻ സമ്മതിക്കണ്ട അച്ചു. അല്ലേ?
അങ്ങോട്ട്
സംഭവം അടിപൊളി തന്നെ, നന്നായിട്ടുണ്ട്.
കുറച്ച് തരുമോ?
എന്താ വേണ്ട കുട്ടിക്ക്?
കുറച്ച് തരുമോ? കുഞ്ഞുണ്ണി അവിടെ?
ഏ
അച്ചക്ക ഉറങ്ങി.
എന്ത്?
അച്ഛന് തരില്ല, അച്ഛന് കൊടുക്കില്ല.
അത് കുറച്ചുകൂടി ചോറോടെ കഴിയാണ് മുറുക്ക് പോലെ.
ആ ആ ഇതിപ്പോ ചക്ക മാത്രം അച്ഛക്കും കൊടുക്കും നീ? അതാണ് കുഞ്ഞ്.
അമ്മ ഇവിടെ വെക്കമ്മ. അച്ചക്ക.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. കുട്ടി ഓർക്കണുണ്ടോ?
അതെ.
കൊണ്ട് കൊടുക്ക്. അതൊന്നും എടുത്ത അടിയാ.
അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. അവൻ ആ കാര്യത്തിൽ നൂറിൽ നൂറാണ്.
സൂനിയെ തിന്നോക്കടിയാ.
ഇതൊന്ന് കൊണ്ടുകൊടുക്കും.
ഏ
ഇത് കൊണ്ട് കൊടുക്കട്ടെ.
എന്താ
പന്ത്രണ്ട് മണി.
രാത്രി പന്ത്രണ്ട് മണി വരെയോ?
പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ നേരാക്കേണ്ടി വന്നിട്ടുണ്ട്, ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്.
നേരെയൊക്കെയല്ല ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഞാൻ
പിന്നെ ഈ എട്ടും പത്തും ചക്കയൊക്കെ ഒരാളൊറ്റയ്ക്ക് വറക്കാൻ നിന്നാലോ?
വറക്കും. പക്ഷെ അന്ന് വറുത്ത് കഴിഞ്ഞിട്ടില്ലേ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ചുള പറിച്ച് തന്നു കേട്ടോ.
എല്ലാവരും കൂടെ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ ശരിയാണ്, നേരാക്കുക എന്നൊക്കെ അല്ല, നേരാ നേരാക്കുകയൊക്കെ ശരിയാണ്, ഉണ്ടാക്കട്ടെ.
പിന്നെ ഇത് ഉണ്ടാ ഉണ്ടാക്കാൻ എന്താ വറക്കാൻ അമ്മയ്ക്കും അറിയില്ല. ഞാനും അങ്ങോട്ട് വറക്കാൻ നിന്ന് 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 കാലൊക്കെ ക അത് എപ്പം മുതൽ പറഞ്ഞിട്ടാ അഞ്ചര മുതൽ തുടങ്ങിയിട്ട്.
ലാസ്റ്റ് ചെയറായി.
ഇതങ്ങനെ ഇരുന്നോട്ടെ, നാളൊന്നും കൂടി
അതൊന്നുകൂടെ വർക്കാച്ചു, അതങ്ങനെ സെറ്റാവുന്നില്ല.
സെറ്റാവണം.
തിന്നാൻ തിന്നാ.
അതിപ്പോൾ സെറ്റാവണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതവിടെ ഇരുന്നാലല്ലേ സെറ്റാവും. നീ അതിൻ്റെ അടുത്ത് ഇരുന്നാൽ എങ്ങനെ സെറ്റാവാനാ?
സെറ്റാവുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടാ. അത് നമ്മൾ കുറേ നേരം വെക്കണില്ലേ, എണ്ണ വാരാനില്ലേ.
എന്നാലേ അതിൻ്റെ എണ്ണ പോണേ. എണ്ണ ഇല്ലെങ്കിൽ എന്ത് ഈ ചക്ക ഉണ്ടാക്കുന്നവരെന്താ ചെയ്യണ അറിയോ? ഞാനിവിടെ ലാപ്പറ്റയിലൊരു വീട്ടിൽ പണിയെടുത്തായിരുന്നു.
പിന്നെ ഇനി ഒന്നും കൂടി വറുക്കല്ലേ.
വന്ന ഒന്നുകൂടി വറുക്കല്ല, അവരിതിങ്ങനെ വറുത്തിട്ട് കൊണ്ടുപോയിട്ട് നിലം വൃത്തിയാക്കിയിട്ട് ആ നിലത്തിടുക, നിലത്തിട്ട് വയ്ക്കുക.
ഉം.
എന്നിട്ട്
എന്നിട്ട് എണ്ണയോട് വാർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ പാക്ക് ചെയ്യും. ഒറ്റ പാക്ക് ചെയ്യില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും വറുക്കില്ല, ഒറ്റ പ്രാവശ്യം വറുക്കും. ആ വറുത്തിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കോലായിലാണ് പരത്തും.
ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ ചക്ക ആൾക്കാർ വന്നിട്ട് ചക്ക തരുമോ ചക്ക തരുമോ ചോദിക്കുക. എന്താ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചക്ക വത്തലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ചക്ക അതേപോലെ ഈ പച്ചച്ചക്കല്ലേ
ആ അതിന് തന്നെയാണ് ചക്ക, അല്ലാണ്ട് എന്തിനു ചക്ക?
മൂക്കാത്ത ചക്ക പിന്നെ എന്താ പറ്റുക?
വെറുതെ ഒന്ന് ഇതേപോലെ കുരു മാത്രം കളയുക, കുരു കളഞ്ഞിട്ടില്ലേട്ടാ, വെറുതെ ഒന്ന് വാട്ടി വെച്ചാലേ, നമ്മൾ കപ്പ വാട്ടില്ലേ അതേപോലെ വാട്ടിയിട്ട് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാം കേട്ടോ ചക്ക. അങ്ങനെയും ചെയ്യും. അതൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ചെയ്തിരുന്നു ആദ്യമൊക്കെ, ഇപ്പോഴൊന്നും ഒന്നും ചെയ്യില്ല. പിന്നെ ചക്ക പൊടി ഉണ്ടാക്കുക, ചക്കയുടെ ഇത് ഉണക്കിയിട്ട്.
എന്നിട്ട് ഇതൊക്കെ ഫുള്ള് കണ്ട് ഓയിലാണ്ട് പോയി കഴിഞ്ഞില്ല കലകലാന്നൊക്കെ പറയുന്നുണ്ട് സംഭവം.
അത് കുറച്ച് ഇതുണ്ടാവേ.
ഇനി ഇതാണ്ടോ രണ്ട് വരി
എണ്ണ ഉണ്ട്, ഒന്നുകൂടെ എണ്ണ പോകണ്ട്.
പോല്ലേ? അത് ഇതാകുമ്പോൾ പൂവേ വന്നില്ലേ?
സൗണ്ടൊക്കെ വന്നു,
കറുമുറേ കറുമുറേ.
കറുമൂറ സൗണ്ടൊക്കെ ഒട്ടി കിട്ടി.
അത് ഇന്ന് ശരിയാവും ഏട്ടാ.
അത് ഒന്നാമത് എന്താ അറിയുക, അത് നൈസല്ലേ, അതിൻ്റെ ഗുണം ഒന്ന് വേറെ കാണുന്നുണ്ട്. ആർക്കും ഇഷ്ടമാട്ടോ.
ഇഷ്ടാവുന്നോ? അടിപൊളി.
ഇപ്പം രുചി നോക്കി രുചി നോക്കിയിട്ട് ഇപ്പം ആർക്കും കിട്ടില്ല എന്നുള്ളൂ.
ഞാനിത് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി ഞാൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കട്ടെ. അതിനി ഉണ്ട് പറഞ്ഞു വെച്ചാലേ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ നാളെ ബാക്കിയുള്ളതും കൂടി എടുത്ത് വറക്കണം. ശരിയല്ലേ? ഉള്ള നല്ല എണ്ണയും കൊണ്ട് ചെയ്താൽ കുറച്ച് എണ്ണയുള്ളൂ.
എപ്പോഴാണ് ശരിയായത് കണ്ടോ? അത് ആദ്യത്തെ തുടക്കത്തിൽ അങ്ങനെ ആയിപ്പോയതാ.
എന്ത് തുടക്കത്തിൽ ഇപ്പം ശരിയായി.
അടിപൊളിയായി.
ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ശരിയായില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ? അതെന്താ വെച്ചാൽ ഏത് അല്ലേ,
ആ ചക്കയത്തെ ഫുള്ളുണ്ടാക്കട്ടോ, എന്നാലാണ് കുട്ടികൾക്കും എല്ലാവർക്കും ഒന്ന് മനസ്സറിഞ്ഞ് തിന്നാൻ പറ്റൂ.
ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയതാണേ. അപ്പം നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ വറുക്കാറ്? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടാ.
അതെ,
ചക്കയൊക്കെ അല്ലേ കിട്ടുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ല പൈസ കൊടുക്കണ്ടേ? കിട്ടുമ്പോൾ കുറച്ച് നേരം പണി പണിപ്പെട്ടിട്ടാണോ വെച്ചാലും
നല്ല വിലയാണ്. വാങ്ങാൻ പോയാൽ പണിപ്പീട് നല്ലത് തോന്നും.
ആ കുറച്ച് നേരം നമ്മൾ പണിപ്പെട്ട ഇതേപോലെ ചക്കയൊക്കെ ഉള്ളവർ പറയില്ലേ വെന്ത് പോവുകയാണ് അല്ലെങ്കിൽ അങ്ങനെ പോവുകയാണ്. ഒന്ന് ചുള പറിച്ചിട്ട് ഒന്ന് വെറുതെ ആവി കയറ്റിയിട്ടില്ലേ, നല്ല വെയിലല്ലേ, ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയിട്ട് എന്താ നമ്മളൊരു പാത്രത്തിലൊക്കെ ആക്കി അടച്ച് വെച്ചാൽ ചക്കല്ലാത്ത സമയത്ത് നമുക്ക് അത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് ചക്ക കൊണ്ടില്ലേ ചക്ക കൂട്ടാനുണ്ടാക്കുക, ചക്കപ്പുഴുക്കുണ്ടാക്കുക. അത് ഞാൻ കാണിച്ചു. എന്താ സത്യം പറയാ വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടുത്തെ അമ്മയ്ക്കറിയില്ല എൻ്റെ വീട്ടിൽ.
അമ്മ, ഞാൻ തുണി തിരുമ്പട്ടെ.
അപ്പോഴേ സമയം കുറച്ചായിട്ടോ, ആകെ അത് അത്രയേ ഉള്ളൂ.
ഇതങ്ങോട്ട് മേലേക്ക് വരില്ലല്ലോ, ഇതങ്ങോട്ട് മേലേക്ക് വരില്ലല്ലോ അറിയാ.
കുറച്ചോ? പത്ത് മണി സമയം.
പത്ത് മണിയായിട്ടോ.
അപ്പോ
സുകന്യക്ക് ദേഷ്യം വരിക. കഴിഞ്ഞു, ഉണ്ടാക്കൽ കഴിഞ്ഞു. കുട്ടികളിതാ കഴിച്ചു കേട്ടോ, അവരുടെ പൂതിക്കൊക്കെ കഴിച്ചു. ഇനി രാവിലെ നീക്കുമ്പോൾ ചായക്ക് ഓരോ പൊടി ഓരോ പൊടി
ഇതെന്താ അവിടെ പൊന്താത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരും കഴിച്ചിട്ട്. ആ
സുകന്യ കഴിച്ചോട്ടോ, ഈ നാളെ കിട്ടിയില്ലെന്ന് പറയരുത്.
ആ, ഞാൻ ഞാൻ ഫോണാണല്ലേ നോക്കിയാ.
ആ എടുത്തേച്ചിരിക്കണ സാധനമല്ല അത്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല.
അപ്പോൾ
എന്താ അടുത്തേക്ക് പോയിരുന്നു?
ഞാൻ അടുത്തേക്ക് പോയാൽ അത് കാണില്ല.
ആ ഏട്ടനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടോ, ഇനി പോ വരണ്ട.
ഞാൻ മനസ്സറിഞ്ഞ് പോയില്ല എന്നാ പറഞ്ഞേ.
എവിടേക്കുമില്ല.
മനസ്സറിഞ്ഞിട്ട് അതിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല എന്ന്.
മനസ്സറിയാതെ പോയത്.
ഞാൻ അറിയാതെ പോയതല്ലോ.
എന്നാണ്ടോ കറുപുറന. അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ കേട്ടോ. നമ്മളൊന്നും ഇത് വിചാരിച്ചിട്ടേ ഇല്ല ഏട്ടാ ഇങ്ങനെ ചെയ്യണമെന്നൊന്നും. ആകെ എണ്ണയിൽ കുറച്ച് അത്ര എണ്ണ ഉണ്ടായിരുന്നുള്ളൂ, ആ എണ്ണ നോക്കിയുള്ളത് മാത്രം കേട്ടോ. ആയി കുട്ടികളൊക്കെ കഴിച്ചു, അമ്മ വന്നിട്ട് എടുത്തിട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.